കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ പരാജയത്തിന്റെ ജാള്യത ഇനിയും വിട്ടുമാറിയിട്ടില്ലെന്ന് V K Sreekandan M P. തന്റെ തിരഞ്ഞെടുപ്പ് വിജയം അബദ്ധത്തിലാണെന്ന സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പരാമർശത്തോടാണ് എം പിയുടെ പ്രതികരണം. സതീശൻ പാച്ചേനിയുമായി നേരിട്ട് കേവലം ആയിരത്തി അറുന്നൂറ് വോട്ടുകൾക്ക് എം ബി രാജേഷ് വിജയിച്ചത് അബദ്ധത്തിലായിരിക്കുമെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. ചിറ്റൂരുകാരനായ സി പി എം ജില്ലാ സെക്രട്ടറിക്ക് ഇതുവരെ കെ കൃഷ്ണൻകുട്ടിക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പരസ്യമായും രഹസ്യമായും അദ്ദേഹത്തെ വിമർശിക്കുന്ന ഒരാളാണ് സി പി എം ജില്ലാ സെക്രട്ടറി. എന്നാൽ ഇപ്പോൾ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിനൊന്നും മിണ്ടാൻ കഴിയില്ല. സംസ്ഥാന നേതൃത്വമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. ഇതിന്റെ ജാള്യത മറയ്ക്കാനാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇടതുമുന്നണിക്കേറ്റ പരാജയത്തിന്റെ നാണക്കേട് ഇതുവരെ മാറിയിട്ടില്ല. ആരു വിജയിക്കണമെന്ന് തീരുമാനിക്കുന്നത് വോട്ടർമാരാണ്. ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയുമാണ്. കോൺഗ്രസ് അധികാരത്തിലെത്തണമെന്ന് സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
എല്ലാം അബദ്ധമാണല്ലോ. ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് ജയിച്ചാൽ അത് അബദ്ധം എന്ന് പറയുന്ന ലോക വിഡ്ഢിയാണ് പാലക്കാട് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിന് ജയിച്ച എം ബി രാജേഷ് രണ്ടായിരത്തി പത്തൊമ്പതിൽ, അല്ല രണ്ടായിരത്തി എപ്പോഴാ, അല്ല പതിനഞ്ച് പതിനാല് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണ് സതീശൻ പാച്ചേനിയോട്. അപ്പം അതെന്താ ചക്ക കൊണ്ട് മുതൽ ചത്തതാണോ? അങ്ങനെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കേരളത്തിൽ അസംബ്ലിയിൽ ഇരിക്കുന്നവരുടെയൊക്കെ ഭൂരിപക്ഷം നോക്കിയാണോ ജയിച്ചതെങ്ങനെ തോറ്റതെങ്ങനെ? തോറ്റാലേ തോറ്റു എന്ന് സമ്മതിക്കാനുള്ള അല്പം മര്യാദ രാഷ്ട്രീയത്തിലുണ്ടാകും. ഇപ്പോഴും ആ ഒരു നാണക്കേട് മാറിയിട്ടില്ല എൽ ഡി എഫിന്. അതാണിങ്ങനെ പൊതഞ്ഞ് പതഞ്ഞ് നൊരഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്താ, ഒരു ലക്ഷത്തി അയ്യായിരം വോട്ടിന് എം പി വീരേന്ദ്രകുമാർ തോറ്റപ്പോൾ ഭയങ്കര മിടുക്കാ ജയിച്ചെന്ന് പറഞ്ഞു. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ആ ഒരു ലക്ഷത്തി അയ്യായിരത്തിന് മറികടന്ന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ട് ജയിച്ചപ്പോൾ എത്ര വ്യത്യാസം? നാണം കെട്ട തോൽവി മറച്ചു വെക്കാൻ ആ ജാള്യത ഇനിയും ജില്ലാ സെക്രട്ടറിക്ക് മാറിയിട്ടില്ല. സി പി എമ്മിന് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ ജാള്യത ഉണ്ടല്ലോ, അതിപ്പോഴും സി പി എമ്മിന് മാറിയിട്ടില്ല. സി പി എമ്മിലെ കുറേ ആളുകൾക്കൊക്കെ മാറിയിട്ടുണ്ട്, ജില്ലാ സെക്രട്ടറിക്ക് ഒട്ടും മനസ്സിലായിട്ടില്ല എങ്ങനെ.